നമസ്കാരം. LSS USS എക്സാമിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാതൃകാ ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലാണ്? ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലാണ്? ഓപ്ഷൻ ബി, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എന്താണ്? ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എല്ലാ വർഷവും മണ്ണുദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? എല്ലാ വർഷവും മണ്ണുദിനമായി ആചരിക്കുന്ന ദിവസം ഡിസംബർ 5. ഏറ്റവും വലിപ്പം കൂടിയ പക്ഷി ഏതാണ്? ഏറ്റവും വലിപ്പം കൂടിയ പക്ഷി ഒട്ടകപ്പക്ഷിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒട്ടകപ്പക്ഷിയുടെ കാലിലെ വിരലുകളുടെ എണ്ണം എത്രയാണ്? ഒട്ടകപ്പക്ഷിയുടെ കാലിലെ വിരലുകളുടെ എണ്ണം ഓപ്ഷൻ സി 2. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി കാക്കയാണ്, കാക്ക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ എത്ര ജില്ലകളാണ് ഉള്ളത്? കേരളത്തിൽ 14 ജില്ലയാണ് ഉള്ളത്, 14 ജില്ല. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കലിംഗ സൂപ്പർ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കലിംഗ സൂപ്പർ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option B football. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? Option C Joseph Mundassery. Kerala Valmiki എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രനെയാണ്. ശുക്രൻ, ഓപ്ഷൻ ബി ശുക്രൻ. 12-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ നാടൻ കല ഏതാണെന്നാണ്. കഥകളി, മോഹിനിയാട്ടം, അതുപോലെ തെയ്യം. അതിൽ നാടൻ കല ഏതാണെന്നാണ്. ഓപ്ഷൻ സി തെയ്യം. കൂടുതൽ വാരിയെല്ലുള്ള ജീവി ഏതാണ്? പാമ്പാണോ മുതലയാണോ ആനയാണോ എന്നാണ് ചോദ്യം. കൂടുതൽ വാരിയെല്ലുള്ള ജീവി പാമ്പ് തന്നെയാണ്. ഓപ്ഷൻ എ പാമ്പ്. കർഷകമിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? കർഷകമിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഓപ്ഷൻ എ മൂങ്ങ. മൂങ്ങയാണ് കർഷകമിത്രം എന്നറിയപ്പെടുന്ന പക്ഷി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജി ആഹ്വാനം ചെയ്ത സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ചൊവ്വ. 17-ാമത്തെ ക്വസ്റ്റ്യൻ, സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഓപ്ഷൻ ബി ലീല നമ്പൂതിരിപ്പാടാണ്. ലീല നമ്പൂതിരിപ്പാട്.
18-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഓപ്ഷൻ ബി മഞ്ചേശ്വരം നദിയാണ്. മഞ്ചേശ്വരം നദി. 19-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? അശോകൻ ചരുവിലാണ്. 2024-ലെ വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചരുവിൽ. ഓസോൺ ദിനം എന്നാണ്? ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16 ഓസോൺ ദിനം. സെപ്റ്റംബർ 16. 21-ാമത്തെ ക്വസ്റ്റ്യൻ, 7000 കിട്ടുന്നതിന് 700-ലേക്ക് എത്ര നൂറുകൾ ചേർക്കണം? 7000 കിട്ടുന്നതിന് 700-ലേക്ക് എത്ര നൂറുകൾ ചേർക്കണം? 63 നൂറുകൾ, ഓപ്ഷൻ എ. 22-ാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ തവണ ഒളിമ്പിക്സിന് വേദിയായിട്ടുള്ള വൻകര ഏതാണ്? Option A Europe. 23-ാമത്തെ ക്വസ്റ്റ്യൻ, എത്ര വർഷം കൂടുമ്പോഴാണ് ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്നത്? എത്ര വർഷം കൂടുമ്പോഴാണ് ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്നത്? 4 വർഷങ്ങൾ. വനഭൂമി ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? വനഭൂമി ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഓപ്ഷൻ ബി ആലപ്പുഴ ജില്ലയാണ്. 25-ാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ഉഭയജീവിയാണ് ഡാഷ്. ഓപ്ഷൻ ബി തവള. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.